അഴീക്കോട് ഐ.എം.യു.പി. സ്കൂളിൽ ടാലന്റ് ക്ലബിന്റെ ഉദ്ഘാടനവും അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി അക്ഷര സി എയുടെ കവിതാ സമാഹാരം പ്രകാശനവും നടന്നു. കുട്ടികളിൽ അന്തർലീനമായ സർഗാത്മക കഴിവുകൾ കണ്ടെത്തി പരിപോഷിപ്പിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനുമുള്ള വേദിയായ ടാലന്റ് ക്ലബിന്റെ ഉദ്ഘാടനവും അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി അക്ഷര സി എയുടെ കവിതാ സമാഹാരം പ്രകാശനവും ഏഷ്യാനെറ്റ് ഫെയിം നൌഷാദ് മാസ്റ്റർ നിർവഹിച്ചു.
ടീച്ചർമാരുടെ നിർദ്ദേശപ്രകാരം അന്ന് നിന്റെ കഴിവ് ചിലപ്പോൾ പാട്ട് പാടാനുള്ളൊരു ഇതിലായിരിക്കും. അങ്ങനെ ഞങ്ങൾ കൂട്ടുകാരന്മാരെല്ലാവരോടും ഒത്തുചേർന്ന് ഒരു ഗ്രൂപ്പ് സോങ്, ഒരു ഫിലിം സോങ് ഗ്രൂപ്പായിട്ട് പഠിക്കുകയും അത് അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ കിട്ടിയിരുന്ന ഒരു കയ്യടിയുണ്ട്. ആ കയ്യടിയാണ് പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായത് എന്ന് ഞാൻ നിങ്ങളോട് അഭിമാനത്തോടുകൂടെ പറയുകയാണ്. അപ്പോൾ അന്ന് എനിക്ക് കിട്ടിയൊരു ഇൻസ്പിറേഷൻ നിങ്ങൾക്ക് ഈ ടാലന്റ് ലാബിലൂടെ തീർച്ചയായിട്ടും കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങളുടെ വ്യത്യസ്തമായിട്ടുള്ള കഴിവുകൾ ഈ ടാലന്റ് ലാബിലൂടെ പ്രദർശിപ്പിക്കണം. അതിനുള്ളൊരു വേദിയാണ് ഇപ്പോൾ ഈ സ്കൂള് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കാണാം മഴവില്ലാങ്കിളിക്കൂട്, ഒന്നാം കിളി പാട്ടിൽ കഥ ചൊല്ലിടുമാ കാറ്റിൽ, ഒന്നിച്ചൊന്നായാടി ചെറുവണ്ണാങ്കിളിക്കൂട്ടം. കിളി കണ്ടു തുടുകുന്നാണയത്താലം പൊന്നാനയത്താലം, പുന്നാര പൂങ്കാറ്റിൽ ഒരു കുഞ്ഞാങ്കിളിച്ചോട്ടിൽ കുന്നേറിയാൽ കാണാം മഴവില്ലാങ്കിളിക്കൂട്, ഒന്നാം കിളി പാട്ടിൽ കഥ ചൊല്ലിടുമാ കാറ്റിൽ, ഒന്നിച്ചൊന്നായാടി ചെറുവണ്ണാം കിളിക്കൂട്ടം. ചില്ലാടുമാമേട്ടിൽ ഒരു വെണ്ടാനീരപ്പോട്ടിൽ ഒന്നിച്ചൊന്നായി കണ്ടു തുടുകുന്നാണയത്താലം പൊന്നാനയത്താലം. Okay, thank you.
School ഹാളിൽ നടന്ന പരിപാടിയിൽ PTA president Naushad Kaithavalappil അധ്യക്ഷത വഹിച്ചു. PTA vice president P A Manaf, staff secretary Sajidahi teacher, K B Jasmine, Muhammad Ali, school leader Afras Hussain, Akshara C A എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക ബീന ടീച്ചർ സ്വാഗതവും നസീമ ടീച്ചർ നന്ദിയും പറഞ്ഞു.
നാളെ നാടില്ല നാട്ടുകാരില്ലെന്ന ശോകസത്യം. പുന്നപ്പുഴയുടെ തീരത്തുള്ളെൻ വിദ്യാലയവും ഒലിച്ചുപോയി. ആ പ്രകൃതി തന്നോവിൽ അലിഞ്ഞുപോയി.